오 음. 인민 지지 지 മകന അശോകൻ ആ നിങ്ങൾ ആരാ മനസ്സിലായില്ല പറയാം ആരും പറയാത്ത എന്താ വരാം സാർ വര വരം വര വരാം നമ്മളെ അല്ലേ വഴി വെച്ച് അതെ ഞാൻ സാറിനെ സഹായിക്കാൻ വേണ്ടി കുറുക്ക് വഴി കൂടെ കെത്തി വണ്ടി കറങ്ങിയല്ലേ വരുന്നത് ഞാൻ ഓ ആൾ ഇവിടെ കൊണ്ട് ഉറക്കുക കൈയോടെ പിടിക്കാം അതെ പോലീസ് ഇയാൾ ഞാൻ കല്യാൺകുട്ടിമ്മയുടെ മൂത്ത മകളുടെ മൂത്ത ഭർത്താവാണ് സാർ ക്ഷമിക്കണം അളിയൻ ഒരു അബദ്ധം പറ്റിപ്പോയതാ മാല മാറിപ്പോയി സ്വന്തം ഭാര്യയുടെ മാല തന്നെയാ അല്ലാതെ മോഷിച്ചൊന്നുമല്ല മോഷിച്ചാണോ മാറിപ്പോയതാണോ എന്നാൽ പ്രശ്നം സ്വർണമാണെന്ന് പറഞ്ഞ മുക്കുവെണ്ടിക്കല്ലേ ഇത്തരം കേസിൽ കുറഞ്ഞത് ആറ് വർഷം മുതൽ അകത്ത് കിടക്കേണ്ടി ചേട്ടനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം അറിയാതെ ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യവുമായിട്ടാണ് ഞാൻ വന്നത് ഇയാളെ അമ്മയ്ക്ക് മനസ്സിലായെന്ന് നോക്കണം ഇത് നമ്മുടെ വീരപ്പനല്ലേ അല്ലേ എന്നാ ഇതെന്ന് നോക്കും ഗിരിജക്ക് വിവാഹാലോചനയുമായി വന്നതാണോ ഒരു കണക്കിന് പറഞ്ഞാൽ ഞാനൊരു ആലോചനയുമായിട്ടാണ് വന്നത് ആരാണെന്ന് പറ സാറേ ഇതെന്താ ക്രിസ്മത്സരം േ എവിടെ ഇപ്പഴെങ്കിലും എന്നെ ഒന്നു കാണാൻ തോന്നിയല്ലോ അമ്മയുടെ സഹോദരൻ ഇനി വരില്ല ഒരുപാട് ആഗ്രഹങ്ങൾ ബാക്കിയുണ്ടായിരുന്നു പക്ഷെ വിധി ഒന്നിനും സമ്മതിച്ചില്ല പെട്ടെന്നായിരുന്നു എല്ലാം എന്റെ ചെറുപ്പം മുതലേ അവന് നാടുവിട്ടു പോണമെന്നായിരുന്നു മോഹം ഓരോ പ്രാവശ്യം പറയുമ്പോഴും അച്ഛൻ എതിർക്കുമായിരുന്നു നിവർത്തിയില്ലാതെ വന്നപ്പോ എന്റെ താലിമാലയും കൊണ്ട് അവൻ നാട് വിട്ടു എന്റെ മുഖത്ത് നോക്കാനുള്ള നാണക്കേട് കൊണ്ടായിരിക്കും എന്നെ വന്ന് കാണാൻ അച്ഛൻ മരിക്കാൻ നേരവും വാസ് വന്നില്ലേ ചോദിച്ചു കഴിഞ്ഞതൊന്നും ല്ല വേണ്ടത് പോയവരോ പോയി ജീവിച്ചിരുന്നപ്പോ അവർക്ക് ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ നമ്മളായിട്ട് പൂർത്തീകരിച്ചു എല്ലാവരെയും കാണണമെന്ന് ഈ അടുത്ത കാലത്തിനോട് പറയുണ്ടായി വിധി എന്നൊന്നുണ്ടല്ലോ അതുപോലെ നടക്കൂ ഇവിടുന്ന് പുറപ്പെട്ടു പോയ അദ്ദേഹം വന്നു വിട്ടത് തമിഴ്നാട്ടിലെ മധുരാന്തകം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഒരുപാട് കഷ്ടപ്പെട്ടു ആരൊക്കെയോ സഹായിച്ചു കൊറേ പണമുണ്ടാക്കി അക്കാലത്താണ് ഒരു ഗൗണ്ടറുമായി അടുപ്പത്തിലായത് ആ അടുപ്പം അയാളുടെ മകളുമായുള്ള വിവാഹത്തിൽ കലാശിച്ചു അങ്ങനെ വാസുദേവൻ നായർ കോടീശ്വരനായി കൗണ്ടർ നായർ എന്ന് പറഞ്ഞാൽ ആ നാട്ടിൽ അറിയാത്തവരായി ആരുമില്ല മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം എന്നെ ഒരു ആഗ്രഹം അറിയിച്ചു ഈ സ്വത്തിന്റെ സ്വത്തിൻ്റെയൊക്കെ അവകാശിയായ തന്റെ ഏകമകളെ അമ്മയുടെ മകനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണം

എന്തായാലും എനിക്ക് പരിപൂർണ എനിക്കും അശോകൻ എന്താ വന്നു മിണ്ടാത്തത് എനിക്കിതൊക്കെ ഒരു മുത്തശ്ശിക്കഥ പോലെ തോന്നുന്നു മാത്രമല്ല സർ അച്ഛനുള്ളപ്പോ പറയുമായിരുന്നു അർഹിക്കാത്തതും ആഗ്രഹിക്കരുത് വേണ്ട വേണ്ട സർ എല്ലാം നിങ്ങൾക്ക് അവകാശപ്പെട്ടത് തന്നെയാണ് ഇതൊക്കെ ഒരു ഭാഗ്യമാണെന്ന് കരുതി സന്തോഷിക്കുക എന്തായാലും നിങ്ങൾ വരുന്നു എന്നുള്ള കാര്യം ഞാനവിടെ അറിയിക്കുകയാണ് എന്താ ഇത് രാവിലെ തന്നെ ളിയ ഞാൻ സാഷ്ടാംഗ പ്രണാമം നടത്തിക്കൊണ്ടിരിക്കാൻ വിടാൻ അളിയ ഞാൻ പറയുന്ന കേക്ക് അളിയാ കേക്ക് ഓ അടുത്ത നിനക്ക് കുഞ്ഞുനാളില് കേക്ക് എന്ത് ഇഷ്ടമായിരുന്നോ മാമയെ കല്യാണം കഴിച്ച ഒന്നാം വിരുന്നിട്ട് വന്നപ്പോ ഒരു കിലോ കേക്കും കൊണ്ടല്ലേ വന്നത് ഓർമ്മയില്ലേ സത്യ അന്ന് നിങ്ങൾക്ക് മോഷണം ഉണ്ടായിരുന്നോ അല്ല ഒരു കിലോ കേക്ക് എന്നൊക്കെ പറഞ്ഞോണ്ട് ചോദിച്ചതാ അങ്ങോട്ട് നമുക്ക് കൗണ്ടർ മാമന്റെ വീട്ടിലേക്ക് സീറ്റ് പോവാൻ കെ നമുക്ക് ബുദ്ധിമോശമല്ലോ സംഭവിച്ചി ഞാൻ പോകേണ്ടി വന്നാലും കണ്ട തല നിങ്ങളെ കൊണ്ടുപോകുന്ന പ്രശ്നമേ ഇല്ല അയ്യോ തമ്മിലോ എന്ത് പിന്നെ ഞങ്ങൾ ഞങ്ങൾ ഒരു ഒരു കഴിച്ചത് കണ്ട കണ്ട കിസ് ചെയ്യണ കണ്ട അങ്ങനെ സംഭവിച്ചാൽ ശിക്ഷിക്കണം ഞങ്ങൾ എന്ത് തെറ്റ് തെറ്റെയ്താലും വിവരവും വിദ്യാഭ്യാസവും നീ ശിക്ഷിക്കണം എന്ത് ശിക്ഷയും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ് എന്തും എന്തും ചിലപ്പോ ദേഷ്യം വന്നാൽ പുളിച്ച തെറി വിളിച്ചിരിക്കും ആഹ് അതൊരാനന്ദ ഭൈരവി രാഗം പോലെ ഞാൻ ആസ്വദിക്കും ചിലപ്പോ ക്രൂരമായി തല്ലിയെന്നിരിക്കും അതൊരു ഗുരുദക്ഷിട്ട് ഞാൻ എടുക്കും പിടിച്ച് പുറത്താക്കിയാലോ എന്താ വേണ്ടത് അപ്പൊ ഈ ജാതകത്തിലും രാജവത്തിലും ഒക്കെ ഉണ്ടല്ലേ നിനക്കും പകർന്നു ആ ഭ്രാന്ത് ഈ ആഴ്ച എന്തായാലും വീടിന്റെ നടക്കും കേറി ജപ്തിടക്കാനും ഇടമില്ലാതെ പെരുവഴി ശരണം ആകുമ്പോഴും പാവ അമ്മ പറയും മകന് രാജയോഗം വരാൻ പോകും ബാങ്ക് മാനേജറെ കണ്ട് സംസാരിച്ച് ജപ്തി പലവട്ടം സാവകാശം തന്നതാ അവർക്ക് ചെയ്യാൻ പറ്റുന്നതിനും ഒരു പരിധി പരിധിയുണ്ടല്ലോ പ്രശ്നങ്ങൾ ഇത്രയൊക്കെ പണ്ടങ്ങോ നാട് വിട്ടുപോയ അമ്മാവൻ കടപ്പാടിന്റെ പേരിൽ എന്തൊക്കെയോ എഴുതി വെച്ചു എന്ന് കരുതി അവിടെ പോയി വിവാഹം കഴിക്കുക അതൊന്നും എന്റെ സാഹചര്യമായി പൊരുത്തപ്പെടില്ല മാറണം ജീവിതം ശീലിച്ചിട്ടില്ല കുഞ്ഞികൃഷ്ണ ഒന്നുമില്ലെങ്കിലും എല്ലാം ഉണ്ടെന്ന് അഭിനയിക്കണം മുണ്ട് മുറുക്കി കൊടുത്തായാലും മാനം കാക്കണം മടിയിലിരുത്തി അച്ഛൻ തന്ന ഉപദേശങ്ങളാണിതൊക്കെ മറ്റെന്ത് സഹിക്കാം ഏട്ടൻ നടത്താൻ പോകുന്ന രാജകീയ കല്യാണവും സ്വപ്നം കണ്ട് കഴിയുന്ന പെങ്ങളുടെ മുഖത്ത് നോക്കാനാ മടി നാളെ തെരുവിലിറങ്ങുമ്പോ അവളും ഉണ്ടാവും ഒപ്പം അശോകോ അശോകന്റെ വിലാസം മാറിയ കാര്യം എന്ന് പറയാമോ ദൂരെ എവിടെയെങ്കിലും ഒരു സ്ഥലവും വീട്ടു വീട്ടുപേരും നീ ചുമ്മാ പറഞ്ഞാ മതി വരട്ടെ പോലീസുകാർ വന്ന് നമ്മളെ പിടിച്ചിറക്കി വിട്ടായിരിക്കും നടത്തുന്നത് അല്ലേ മോനെ പട്ടിണിയും ദാരിദ്ര്യവുമായിരുന്നെങ്കിലും ഇതുവരെ നാട്ടുകാരെ അറിയിക്കാതെ കഴിഞ്ഞോ ഇനിയിപ്പോ ഇത്രയും കാലം മോനമ്മ മറച്ചു വെച്ചിരിക്കുന്നല്ലേ അവധിക്കുള്ള ഓരോ നോട്ടീസ് വരുമ്പോഴും ആരും അറിയാണ്ട് കടം വീട്ടി തീർക്കാമെന്ന് വിചാരിച്ചു നല്ല കാലം വരുന്ന കഥ പോയി യുടെ തളത്തിൽ ഇപ്പോഴും കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങളുടെ അച്ഛൻ ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു കല്യാണിക്കുട്ടി മറുപളിക്കൊരുങ്ങുമ്പോഴാ വെറും ഒരു തോന്നലാണെന്ന് ഓർമ്മ വരിക ഒന്നോർക്കുമ്പോഴം ആ അസ്തിരയിലെ വിളക്കുവെപ്പ് ഇതുവരെ അമ്മ മുടക്കിയിട്ടില്ല പിന്നെ അതും മുടങ്ങും മോനെ നീ ശുണ്ടി എടുത്തമ്മയോട് വഴക്കിന് വരരുത് ഇന്നലെയും ആ വക്കീലിന്റെ കത്ത് വന്നു എന്നാണ് അങ്ങോട്ട് ചെല്ലുന്നതെന്ന് ചോദിച്ചു മോനെ ഒരു കുടുംബം മുഴുവൻ നിന്റെ സമ്മതത്തിന് വേണ്ടി കാത്തിരിക്കുക അതെന്റെ മോൻ മറക്കണ്ട താലൂക്കിൽ കാഞ്ഞൂർ പഞ്ചായത്തിൽ ഏഴാം വാർഡിൽ വീട്ടിൽ ഗോവിന്ദൻ നായർ മകൻ ഗംഗാധരൻ നായർ സർക്കാരിൽ നിന്ന് വാങ്ങിയിട്ടുള്ള വായ്പ തുക തിരിച്ചടയ്ക്കാത്തതിനാൽ ടിയാന്റെ പേരിലുള്ള വീടും താവര ജംഗമ വസ്തുക്കളും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ജനുവരി പതിനാറിന് കോടതി വിധി പ്രകാരം കണ്ടുകെട്ടിയിരിക്കുന്നു மாணத்தை முண்டே மாணி குச்சம்பழுக்கா தோண்டி பறி நூறு முழு கி து யாரோ வானம் ஆகி மானத்தை முண்டே மாணி குச்சம்பழுக்கா தோண்டி பறிச்சுல நூறு முடுக்கி துப்பி யாரோ முடுக்கி துப்பி

குளம்கிட்டதினுள்ளே கொண்டு போய் புத்தித் தரீதே கொண்டு போய் புத்தித் தரீதேன் மானத்தைக் காண வேண்டாலுண்டே நீ மாరికச்சம் நீனா துடி காய்ச்சுது சரோதிキャラவத்தி நீ அனுபவிக்க நீ കൊട്ടാരം വണ്ടി വണ്ടി അല്ല കുതിര ചേട്ടൻ കയറ ഞാൻ വലിക്കാം പാർലർ ഐസ്ക്രീം പാർലർ ഐസ്ക്രീം പാർലർ പണക്കാരുടെ ബീച്ചാ കേട്ടാ കൊളം നമുക്ക് കൊളം കൊരാം ഞാനും വരാം ഞാനും വരാം വരയ്ക്കാം വരിയാ വലിയ പോകണം വക്കീലേ ഇന്നലെ വരുമെന്ന് വരുന്നത് കാത്തിരുന്നു എന്ത് പറ്റിയ ശോകൻ അത് വണ്ടിയുടെ പോയി അമ്മ വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നല്ലോ ഈ ദൂരയാത്രയിൽ ശീലമില്ലാത്തവർക്ക് ഭയങ്കര പ്രശ്നമാണ് വക്കീൽ ദൂരയാത്രയിൽ ശീലമുള്ളവർക്കാണെങ്കിലും ഭയങ്കര രസവാ ഇറങ്ങിയിട്ടുണ്ടല്ലോ സാർ കുടുംബപരമായി പെട്ടെന്ന് ുംഭ ഇറങ്ങിട്ടുണ്ടല്ലോ എങ്ങനെ നീര് വരാതിരിക്കും പ്രത്യേകിച്ച് പണിയൊന്നും ചെയ്യുന്നില്ലായിരിക്കും തീറ്റി മാത്രം പറഞ്ഞാ ക്ഷണിക്കണം അളിയന്മാര യാത്രാ ക്ഷീണം കൊണ്ട് ഇങ്ങനെ പിച്ചും പിച്ചുംപെയും പറയുവാ കാര്യമാക്കണ്ട മുൻജാമി ഒരു അമൃലിയെ കൂട്ടിക്കൊണ്ട് പോകും ചുണ്ണമാരി ഓനെ അശോക വലത് കാലം വെച്ച് കേറണോ ചാടി ചാടി കേറ എന്നോട്ട് വന്നെ